Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Adlux convention സെന്ററിൽ ഫിഫെക്സ് 2024-ന് തുടക്കമായി. Furniture Manufacturers and Merchant Welfare അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
Furniture Manufacturers and Merchants Welfare Association സംഘടിപ്പിക്കുന്ന ത്രിദിന രാജ്യാന്തര ഫർണിച്ചർ എക്സ്പോയായ ഫിഫെക്സ് 2024-ന് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. വ്യവസായ മന്ത്രി പി രാജീവ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിനായി അഭ്യർത്ഥിക്കുന്നു. നാളെ കുറിച്ചുകൊണ്ട് ഫിഫെക്സ് 2024-ന് തുടക്കം കുറിക്കുകയാണ്. ഒട്ടനവധി ഔദ്യോഗികമാവുകയാണ് നമ്മളെല്ലാവരും. ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോമി പുലിക്കാട്ടിൽ, ജനറൽ സെക്രട്ടറി ശ്രീ രാജീവ് മറ്റാർ, ഏറ്റവും പ്രിയങ്കരനായ ഈ ചടങ്ങിന്റെ വേദിയുടെ ഭാഗമായിരിക്കുന്ന ശ്രീ വൈ രാജേന്ദ്രൻ തുടങ്ങിയ എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കാൻ നമുക്ക് ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങളുടെ എല്ലാവരുടെ അനുമതിയോടുകൂടി ഈ എക്സ്പോ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുക. രാവിലെ നേരത്തെ നിശ്ചയിച്ചതിന് വ്യത്യസ്തമായി ഹൈക്കോടതിയിലെ ഒരു മീറ്റിംഗും മുഖ്യമന്ത്രിയുടെ ഒരു യോഗവും വന്നതുകൊണ്ടാണ് എത്തിച്ചേരാൻ വൈകിയത്. ഇതിനെല്ലാവിധ വിജയവും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
KTDC chairman P K Sasi മുഖ്യ അതിഥിയായി പങ്കെടുത്തു. MSME joint director GS Prakash വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ഫ്യൂമ സംസ്ഥാന പ്രസിഡന്റ് ടോമി പുലിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഫർണിച്ചർ മേഖലയിലെ ആഗോള ട്രെൻഡുകൾ, നൂതന ഉത്പന്നങ്ങൾ, പുതിയ ഡിസൈനുകൾ എന്നിവ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫർണിച്ചർ മേഖലയിലെ പ്രമുഖർ, പ്രമുഖ ഫർണിച്ചർ നിർമ്മാതാക്കൾ എന്നിവരുമായി വാണിജ്യ കൂടിക്കാഴ്ചകളും 3 ദിവസങ്ങളിലായി നടക്കും. 300-ലേറെ പ്രമുഖ ഫർണിച്ചർ ബ്രാൻഡുകളും 650-ലേറെ സ്റ്റാളുകളും എക്സ്പോയിലുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫർണിച്ചറായിട്ടുള്ള ഫർണിച്ചർ എക്സ്പോ നടക്കുകയാണ്. ഫ്യൂമയുടെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തെ ഒരു ഫർണിച്ചർ ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Furniture Manufacturers and Merchants Welfare Association എന്ന സംഘടന വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഒരു എക്സ്പോയുമായി മുന്നോട്ട് പോകുന്നത്. ഓരോ എക്സ്പോ കഴിയുമ്പോഴും കേരളത്തിലെ മാനുഫാക്ചറേഴ്സിന്റെ എല്ലാ അർത്ഥത്തിലും അവരുടെ വളർച്ചയാണ് ഈ ഇൻഡസ്ട്രി കാണിക്കുന്നത്. MSMEയുടെ സഹായത്തോടുകൂടി എല്ലാ ഗവൺമെന്റ് ഏജൻസികളുടെയും പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള എക്സ്പോ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും മറ്റ് എല്ലാ സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനവുമായിട്ട് തന്നെയാണ് മുന്നോട്ട്.
നമ്മുടെ സംഘടനയുടെ ഫർണിച്ചർ മാനുഫാക്ചർ ആയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഒരു വളർച്ച കൂടെ ഓരോ എക്സിബിഷൻ കഴിയുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ ഇത് നോക്കിക്കാണുന്നുണ്ട്. തീർച്ചയായും ഇത് ഫർണിച്ചർ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ വളർച്ചയെ തന്നെയാണ് കാണിക്കുന്നത്.
ഉൽപ്പന്നങ്ങൾ ഇത് പ്രദർശിപ്പിക്കാനും കേരളത്തിൽ മുഴുവനുള്ള ഉപഭോക്താക്കൾക്ക്, ഇന്ത്യക്ക് വെളിയിലുള്ളവർക്ക് ഈ പ്രൊഡക്റ്റുകൾ കാണിച്ച് വിശദീകരിച്ച് ഈ സാധനങ്ങൾ കയറ്റി അയക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന 25-ൽ പരം ഏജൻസികളെ നമ്മൾ ഇന്ന് തന്നെ കൊണ്ടുവരും. ഇന്ന് കൊണ്ടുവന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ അവർ കണ്ട് അത് അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കയറ്റി അയക്കാനുള്ള നടപടികൾ.